അപ്പൊ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഗിവ് അവേ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വേറെ ഒന്നുമല്ല, ഏത്തക്ക ചിപ്സ്. ചിപ്സ് അപ്പൊ നമ്മള് വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് ആയിട്ട് ചിപ്സ് ഉണ്ടാക്കണം. അതിന് നമുക്ക് ആദ്യം ഇത് നമ്മളൊരു രണ്ട് കിലോ ഏത്തക്കായ കേട്ടോ വാങ്ങിച്ച, നല്ല മുഴുത്ത കായ കേട്ടോ. പിന്നെ നമ്മള് മഞ്ഞൾ വെള്ളം, മഞ്ഞള് നമ്മൾ വെള്ളത്തിലേക്ക് മറ്റേ മഞ്ഞൾ ഇട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏത്തക്ക പൊളിച്ചിട്ട് നമ്മള് നല്ല കറയാട്ടോ, ഏത്തക്ക പൊളിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇടുവേ. എന്നിട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നമ്മൾ അതിലിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മളത് അരിഞ്ഞിട്ട് നമ്മൾ വറക്കുന്നത്. പക്ഷെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഏത്തക്കായും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ നമ്മളെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഒരു എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. എങ്ങനെ അതാ നല്ല കായ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഏത്തക്ക അല്ല, ഏത്തക്ക അല്ല ചിപ്സ് കുറെ നേരം കുറെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. പക്ഷെ നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഇതാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ചില ആൾക്കാരൊക്കെ ഈ ചിപ്സ് ഉണ്ടാക്കുന്നത് ഈ തൊലി ഉണ്ടല്ലോ ചെത്തിക്കളയും. അതായത് നമ്മുടെ മറ്റേ ഇങ്ങനെ വടിച്ചെടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് ചെത്തിക്കളയത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല മൂത്ത കായാണെങ്കിൽ അതിന്റെ ആവശ്യമല്ല കേട്ടോ. അതുകൊണ്ടോ നമുക്ക് ഇങ്ങനെ തന്നെ, നമ്മളത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടാ കേട്ടോ. അത് ചില ആൾക്കാരൊക്കെ രണ്ട് വര വരച്ചിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് തൊലിയിട്ട് കളയുന്ന കാണാം. കണ്ടോ, ഇത് നല്ല അത്യാവശ്യം നല്ല മൂത്ത കായ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ തന്നെ കിട്ടിയത്. പൊട്ട് കായാണെങ്കിൽ അതിൽ കൂടുതൽ ഒരു ഇതുണ്ടാവും. ഏഹ് ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടി. അങ്ങനെ നമുക്ക് ഓരോന്നും ചെത്തി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. നമ്മുടെ കാ ഒരുവിധം തീർന്നു കേട്ടോ പൊളിച്ചു കഴിഞ്ഞ്. ഇത് പലരും പല രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇതിലേക്ക് മഞ്ഞൾ പൊടി ഇടാറില്ല, മഞ്ഞൾ വെള്ളത്തിൽ ഇടാറില്ല. ചില ആൾക്കാർ മഞ്ഞൾ വെള്ളത്തിൽ ഇടാറുണ്ട്. ചില ആൾക്കാർ മഞ്ഞൾ വെള്ളം എണ്ണയിലേക്ക് ഒഴിക്കാറാണ്. അങ്ങനെ പല രീതിയിലും ചിപ്സ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ചില ആൾക്കാർ മഞ്ഞളേ തൊടാതെ തൊടാതെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ മഞ്ഞൾ വെള്ളത്തിലാണ് ഉണ്ടാക്കാറ്. അതാ പിന്നെ നമ്മൾ ഇപ്പൊ കായ്ക്ക് വിലക്കുറവുണ്ട്. ഏഹ് പിന്നെ പച്ചക്കായ്ക്ക് ഇങ്ങോട്ട് വാങ്ങുമ്പോൾ ഒരു മുപ്പത് രൂപ റേഞ്ചിൽ കിട്ടും. ഏഹ് കണ്ടോ, ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കല്ലുപ്പും കൂടെ ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാണല്ലോ നമ്മുടെ കയ്യിൽ കറ എന്ന് പറഞ്ഞ സാധനം കണ്ടോ, കറ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ആഹാ, ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം കേട്ടോ. കേട്ടോ നമ്മള് മറ്റേ മെഷീനൊക്കെ വെച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ, മെഷീനല്ല മറ്റേ കട്ടിങ് ഇതില്ലേ, അത് വെച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ കിട്ടും. നമ്മൾ ശരിക്കും വലിയ കുറച്ച് വലുതായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കുറച്ച് കേട്ടോ, വലിയ വലിയ ഇത് വരരുത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഹോം മെയ്ഡ് ഫീൽ കിട്ടുള്ളൂ. ഇനി നമുക്കിത് അരിഞ്ഞ് ഇപ്പൊ ഒരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ വന്നു, അത് മതി. ഏഹ് എന്താ അധികം നൈസാവാത്ത രീതിയിലേ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലേറെ ചിപ്സൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. ഓൾമോസ്റ്റ് നമ്മൾ അരിഞ്ഞു തീർന്നു കേട്ടോ. ആഹാ, ഇത് നല്ല മഞ്ഞ കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഇതൊക്കെ അരിയെ നമ്മളത്ര സ്പെഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. നമ്മൾ നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചിപ്സ് വറുക്കണേ. വേണമെങ്കിൽ പാം ഓയിൽ വറുക്കാം, പക്ഷെ വെളിച്ചെണ്ണയിൽ വറുത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതായത് നമ്മൾ വെളിച്ചെണ്ണയിലാക്കാൻ വിചാരിച്ചത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ മൂത്തിട്ടുണ്ട്. ആഹാ, തിളയ്ക്കുന്നുണ്ടോ. പിന്നെ നമ്മൾ ഇത് ഉപ്പായിട്ടേ ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതിയേ. പൊടിയുപ്പ് ഇതിലേക്ക് ഇട്ട് വെച്ചാ ഇട്ടാൽ മതി, അപ്പൊ ഉപ്പും കിട്ടും. അധികം ഇളക്കാനൊന്നും നിൽക്കണ്ട, പക്ഷെ നന്നായി ചൂട് വേണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്നൊന്ന് കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഇതായിക്കോളൂ. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് ഉണ്ടാക്കിയായിരുന്നേ, അത് എണ്ണ ചൂടാവുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഇട്ടു. പക്ഷെ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഇട്ടു. അപ്പോഴാ മനസ്സിലായി എണ്ണ ചൂടായത്. പക്ഷെ ഇത് നോക്ക്, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ പക്ഷെ എണ്ണ കുഴപ്പമില്ലാതെ അത്യാവശ്യം. ഉം ഇനി ബാക്കിയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കാരണം അതിന്റെ ആ കളറ് കണ്ടോ, നല്ല മഞ്ഞ കളറാട്ടോ. ആഹാ, ഇത് കണ്ടോ, ഇത് ആയിന്ന് എങ്ങനെ അറിയുന്നതെന്ന് അറിയാം. നമുക്ക് ഈ എണ്ണേന്റെ പതയില്ലേ, ഇത് കുറച്ച് കുറയുന്നത് കാണുമ്പോൾ നമുക്കിത് ആയിന്ന് ഒരു ഇതൊക്കെ മനസ്സിലാക്കാം കണ്ടോ. നല്ല മഞ്ഞ കളറായിട്ടുണ്ട്, നല്ല ശുദ്ധ വെളിച്ചെണ്ണയിൽ വറുത്തത്. ഇത് നമ്മളൊക്കെ വറുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കളറിലാണ് കിട്ടും. പക്ഷെ കടയിൽ നിന്നൊക്കെ വറുത്ത് കിട്ടുമ്പോൾ ഒരു വേറെ എൻ്റെ ഒരു വേറെ തന്നെ ഒരു മഞ്ഞ കളറിലായിരുന്നു. ഇത് ഇത് നമ്മൾ ഹോം മെയ്ഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്ര ഇങ്ങനത്തെ ഒരു കളറിലേ കിട്ടുള്ളൂ കേട്ടോ. മറ്റേ ഇതിലൊക്കെ എന്തൊക്കെ കെമിക്കൽസ് ഒക്കെ ഇട്ടുണ്ടാക്കുന്നതായിരിക്കും. ഓ ഓ എന്നാ അപ്പോൾ നമ്മുടെ ചിപ്സ് മേക്കിംഗ് ഓൾമോസ്റ്റ് തീരാനായിട്ട് നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് കിലോയാണ് ഇത് വാ കാ വാങ്ങിച്ചത്. നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് കിലോ അറുപത് അറുപതും പിന്നെ ഒരു ഒരു നൂറ് രൂപേൻ്റെ എണ്ണയും കൂടെ, പിന്നെ നമ്മുടെ ഒരു എഫേർട്ടും കൂടെ ഇത്രേ വന്നിട്ടുള്ളൂ നമുക്ക്. പക്ഷെ എന്താ നല്ല കണ്ടോ, നല്ല കറ കറ എന്നുള്ള ചിപ്സ് ആട്ടോ അത് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും വീട്ടില് ഇത് ചിപ്സ് ഉണ്ടാക്കി നോക്കണേ. ചിപ്സ് പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ അത് ഒരു മൂന്നാലെണ്ണം കഴിച്ചു നോക്കി. നമ്മൾ വീട്ടിൽ നിന്ന് അല്ല കടയിൽ നിന്ന് വാങ്ങുന്ന ചിപ്സിന് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ആ ഒരു അപ്പസോഡ പോലത്തെ സാധനങ്ങളൊക്കെ ഇടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ചെയ്യാനും കേടാവാതിരിക്കാനൊക്കെയാണ്. പിന്നെ അവർ കളറ് വേറെയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ നാക്കിൻ്റെ ഒരു എൻഡിൽ നമ്മൾ കുറച്ച് ചിപ്സ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു തരി തരിപ്പും പിന്നെ ഒരു ഇതും തോന്നും, ഒരു ഒരു മടുപ്പും തോന്നും കുറച്ച് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളിതിലേക്ക് ഒരു സാധനവും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ കഴിച്ചു കാണിച്ചാൽ ഓക്കെ വൺ സെക്കൻഡ്. അപ്പൊ നമ്മുടെ ചിപ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ ചിപ്സ് ആണല്ലോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനി ഉണ്ടാവും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതിൽ ഒരു ഗിവ് അവേ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ ഒരു പതിനായിരം പേര് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു kilo chips, home made chips നമ്മൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കും. അപ്പൊ അതിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഗിവ് അവേ കേട്ടോ.